പൊന്നാനിയിലെ കഞ്ചാവ് വിൽപ്പനക്കാരിൽ പ്രധാനിയെ KAPPA നിയമപ്രകാരം അറസ്റ്റ് ചെയ്തു. ബാദുഷ എന്ന പുല്ല് ബാത്തിയെയാണ് അറസ്റ്റ് ചെയ്തത്. ചമ്രവട്ടം ജംഗ്ഷനിൽ കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിദ്യാർത്ഥികൾക്കും മറ്റും വിൽപ്പന നടത്തവേ കഞ്ചാവുമായി കഴിഞ്ഞ ഒക്ടോബറിൽ ഇയാൾ പിടിയിലായിരുന്നു. തുടർന്ന് ജയിലിൽ കഴിഞ്ഞു വരവേ ഒറീസയിൽ നിന്നും അഞ്ച് കിലോ കഞ്ചാവ് കൊണ്ടുവന്നിരുന്നു. പിടിയിലായപ്പോൾ പോലീസിന്റെ കണ്ണിൽപ്പെടാതെ ഒളിപ്പിച്ചു വെച്ച ആ അഞ്ച് കിലോ കഞ്ചാവ് കൂട്ടുകച്ചവടക്കാരായ ഹംസയ്ക്ക് വിതരണം ചെയ്യാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതോടെ ഹംസയെയും നിരീക്ഷിച്ച് ponnani police അഞ്ച് കിലോ കഞ്ചാവ് സഹിതമാണ് പിടികൂടിയത്. ജയിലിൽ അടച്ചതിന് ശേഷം നാല് മാസം തവനൂർ സെൻട്രൽ ജയിലിൽ തടവിൽ കഴിഞ്ഞ് ഫെബ്രുവരിയിൽ ജാമ്യത്തിലിറങ്ങിയ ബാദുഷ എന്ന പുല്ലുബാത്തി എന്നയാളെയാണ് മലപ്പുറം ജില്ലാ police മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശപ്രകാരം മലപ്പുറം ജില്ലാ കളക്ടറുടെ ഉത്തരവിൽ പ്രകാരം തിരൂർ ഡിവൈഎസ്പി പി മൂസ വള്ളിക്കാടിന്റെ നിർദ്ദേശത്തെ തുടർന്ന് Ponnani police inspector Jaleel Karuthedath, A S ഐമാരായ സനോജ്, പോലീസുകാരായ നാസർ, പ്രശാന്ത് കുമാർ, കൃപേഷ്, മനോജ് തുടങ്ങിയവരടങ്ങിയ സംഘം അറസ്റ്റ് ചെയ്തത്.